നോമ്പ് തുറക്കുമ്പോ ഒന്ന്, പള്ളിയിൽ പോയി വന്നിട്ട് വേറെ ഒന്ന്, ഇശാക്ക് പോണതിന് മുമ്പ് മറ്റൊന്ന്, പിന്നെ പോയി വന്നിട്ടുള്ള കഞ്ഞി, അതൊക്കെ അകത്ത്. ഈ നോമ്പ് തുറക്കുമ്പോ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് വെള്ളം കൂടുതൽ കയറേണ്ടി വരും. ഇപ്പൊ ജ്യൂസായിട്ടും നാരങ്ങവെള്ളമായിട്ടും എന്തോ കഴിച്ചു വായിലേക്ക് ചെല്ലുമ്പോ തന്നെ ആൽക്കലൈൻ പവർ, ഉമിനീരായിട്ട് ചെല്ലുമ്പോ ഏറ്റവും കൂടുതൽ ആൽക്കലൈൻ കിട്ടാൻ സാധ്യതയുള്ളതാണ് നാരങ്ങ. പിന്നെ ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക, കാരക്ക എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ സാധനം കഴിക്കുമ്പോ ഈ പെട്ടെന്ന് ചവച്ചിറക്കൂല. പ്രധാനപ്പെട്ട സുന്നത്താണല്ലോ ഈ കാരക്ക കഴിക്കാൻ. കാരക്ക ചവച്ചിട്ട് ഇറക്കാൻ പറ്റും. ചവക്കുമ്പോ ഉമിനീര് കൂടുതൽ വരും. ഉമിനീര് കൂടുതൽ എന്നാ സ്റ്റൊമക്കിന് നല്ലതാണ്, ദഹനം നടക്കാൻ നല്ലതാണ്. അപ്പൊ ആദ്യം കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനം റസൂലുള്ള പഠിപ്പിച്ച സാധനം തന്നെ കാരക്ക. ഇനി അതല്ലെങ്കിൽ പച്ചവെള്ളം പറഞ്ഞേ, പച്ചവെള്ളം പെട്ടെന്ന് പെട്ടെന്ന് കുടിക്കരുത്. വായിൽ വച്ച് പയ്യെ പയ്യെ ഇറക്കുക. ടേസ്റ്റ് ചെയ്ത് കുടിക്കാൻ പറ്റും. ഇത് ടേസ്റ്റ് ചെയ്താണ് കുടിക്കേണ്ട വെള്ളം. നോമ്പ് തുറന്നിട്ട് കുടിക്കേണ്ട സാധനങ്ങളിൽ ചായയും വേവിച്ച ഭക്ഷണങ്ങളും പരമാവധി ഒഴിവാക്കുക. നോമ്പൊക്കെ ചെല്ലുമ്പോ ചായ കാണുമ്പോ ഉണ്ടാവുന്ന ആക്രാന്തമുണ്ട്, അത് നമുക്ക് അടക്കാൻ പറ്റൂല. ആ കൊതിയെ നമ്മൾ അടക്കേണ്ടത് തിന്നാ. ഇനി അങ്ങനെ തിന്നേണ്ട അവസ്ഥ വന്നാൽ ആ തീറ്റയോട് കൂടി നിർത്തി ഇനി എന്തെങ്കിലും കഴിക്കണം. ഒരു 2 മണിക്കൂറിന് ശേഷം ബാക്കി കഴിച്ചിട്ട്.